ആ അപ്പോൾ നമസ്കാരം. വാണിയമ്പാറ നിവാസികളുടെ ഒരു ആവശ്യം അംഗീകരിച്ചുകൊണ്ട് സർവീസ് റോഡ് പണിയാൻ ആരംഭിക്കുകയാണ്. ഏകദേശം ഏഹ്, എട്ട് വർഷത്തിലധികമായി ഇവിടെ സർവീസ് റോഡ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വാണിയമ്പാറ കുളവുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് ഏഹ്, നിർമ്മാണം കരാർ ഏറ്റെടുത്ത കമ്പനി കുളത്തിന് വേണ്ട പ്രൊട്ടക്ഷൻ നൽകാതെ പണിയാനാണ് പലപ്പോഴും തീരുമാനിച്ചത്. എന്നാൽ മേലച്ചുങ്കത്ത് അടിപ്പാതയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ പാലം പണിയുന്നത് സർവീസ് റോഡ് പൂർത്തീകരിക്കുമ്പോൾ നിർബന്ധമായും സർവീസ് റോഡ് ഒരു സ്ഥിതിയിലെത്തിയപ്പോൾ പി എസ് ടി എന്ന കമ്പനിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ പ ഇവിടെ സർവീസ് റോഡ് പണിയുന്നുള്ള പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഏഹ് നിബന്ധനകളോടുകൂടി തന്നെയാണ്. ജനങ്ങളിൽ ശക്തമായിട്ടൊരു പ്രതിഷേധം ഉണ്ടായിരുന്നു. കാരണം ഇവർ കുളം ആ, മണ്ണിട്ട് നികത്താനൊക്കെയായിരുന്നു ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ വാള് കെട്ടിക്കൊണ്ട് സർവീസ് റോഡ് കറക്റ്റാക്കുക. അതുപോലെ കുളത്തിന് ഇവിടെ ഒരുപാട് ആളുകളൊക്കെ ഈ വെള്ളം ഉപയോഗിക്കുന്നതാണ്. ഇവിടെ വെള്ളത്തിനൊരു ഏഹ്, ശരിക്കും ഏഹ്, പീച്ച് ഡാമിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട വെള്ളം പോകുന്ന ഒരു സോഴ്സ് ഉള്ള ഒരു പ്രദേശമായിരുന്നാൽ കൂടി വേനൽക്കാലത്ത് കടുത്ത ഏഹ്, വെള്ളം രൂക്ഷമായിട്ട് കിട്ടാത്ത ഒരു സ്ഥിതിയുള്ള ഒരു പ്രദേശമാണ്. ഈ ഒരു കുളത്തിലെ വെള്ളവും സമീപ പ്രദേശത്തെ കിണറുകളൊക്കെ ഈ കുളമുള്ള കാരണമാണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ ഇപ്പോഴാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുളം ഏഹ്, ഏതാനും ദിവസങ്ങളിൽ ഉള്ളിൽ കുളം വറ്റിക്കും. അതിനു വേണ്ട വലിയ ട്രാക്ടറിൽ മോട്ടറുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് മോട്ടർ വരാനുള്ളൊരു ഏഹ്, മോ- അടിച്ചു കളയാനുള്ള മോട്ടറും ആണിത്. ഈ ട്രാക്ടർ ഇറങ്ങി പോകുന്നതിനായിട്ടുള്ള ആ, വഴി ജെ സി ബി വെട്ടുന്നതാണ് നമ്മൾ കണ്ട കാഴ്ച. പ്രദേശവാസിയും പൊതുപ്രവർത്തകനും അതുപോലെ തന്നെ സി പി ഐയുടെ
മീനിട്ടുണ്ടതില്.
എൽ സി സെക്രട്ടറിയുമായ സനലുണ്ട്. ഏഹ് നമസ്കാരം. ഇപ്പൊ എന്ത് നിലപാടാണ് ഏഹ് കമ്പനി എടുത്തിരിക്കുന്നത്?
നമസ്കാരം. നമ്മൾ ഇതറിയാം, ഇവിടുത്തെ സർവീസ് റോഡുമായി ബന്ധപ്പെട്ട് വളരെ വ്യാപകമായിട്ടുള്ള ആശയക്കുഴപ്പങ്ങൾ നിലവിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വാണിയമ്പാറ സ്കൂള്, ആശുപത്രി, ബാങ്കുകൾ, മറ്റനുബന്ധ പാൽ സൊസൈറ്റി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകുന്നതിനായിട്ട് ഒരു സർവീസ് റോഡ് ഇല്ലാത്തതിൻ്റെ വലിയ ബുദ്ധിമുട്ട് ഈ നാട്ടിലെ ജനത അനുഭവിച്ചു വന്നിരുന്നു. അതോടൊപ്പം തന്നെ യാത്രക്കാർക്ക് ഒന്ന് അപ്പുറത്തേക്ക് കിടക്കണമെങ്കിൽ ഈ ഇരുമ്പുപാലം കൊമ്പഴയോട് ചേർന്ന് പോയി യൂടേൺ അടിച്ചു വരേണ്ട സാഹചര്യം, അല്ലാത്ത പക്ഷം ഇതിലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് പോകേണ്ട ഒരു സാഹചര്യവും നിലനിന്നൊരു സാഹചര്യം വലിയ ഭീഷണി ഇവിടെ ഉയർത്തിയിരുന്നു. ആ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇവിടെ സർവീസ് റോഡ് നിർബന്ധമായിട്ടും വേണമെന്ന് ഇവിടുത്തെ കരാർ കമ്പനിയോട് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്ന് ആവശ്യപ്പെട്ടതായിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ കുളം മൂടിക്കൊണ്ടുള്ളൊരു സർവീസ് റോഡായിരുന്നു അവർ നമുക്ക് മുമ്പിലോട്ട് വെച്ചിരുന്നത്. വാണിയമ്പാറയുടെ ചരിത്രത്തിൽ എക്കാലവും നിലനിൽക്കുന്ന ഒരു കുളമാണ് വാണിയമ്പാറ കുളം. കുളം മാത്രമല്ല അതിൻ്റെ വിഷയം, കുളത്തിനോട് ചേർന്ന് പല കുടിവെള്ള പദ്ധതികളും ഈ നാട്ടിൽ നിലനിൽക്കുന്നത് ആ കുളത്തിന്റെ ഒരു ജലസ്രോതസ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ആ കുളം മൂടിക്കൊണ്ടൊരു സർവീസ് റോഡ് പറ്റില്ല എന്നുള്ളത് ഇവിടുത്തെ നാട്ടുകാരുടെ, കുടിവെള്ളം ഉപയോഗിക്കുന്നവരുടെ, കുളം ഉപയോഗിക്കുന്നവരുടെ വലിയ ആവശ്യങ്ങളിലൊന്നായിരുന്നു. ആ ആവശ്യം അന്ന് കാലത്ത് കരാർ കമ്പനി നിരസിക്കുകയും അതിനോട് യോജിക്കാതെ പല ചർച്ചകൾ അലസി പോവുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇതിൻ്റെ ജനപ്രതിനിധികളും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും പഞ്ചായത്തും ഉൾപ്പെടെ നിന്നുകൊണ്ട് ഒരു ചർച്ചയിലൂടെ ഇപ്പോൾ കുളം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ആവശ്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ കുളം നിലനിർത്തിക്കൊണ്ട് ഒരു സർവീസ് റോഡ് ഇവിടെ പണിയാൻ തീരുമാനിച്ചിട്ടുള്ളത്. സർവീസ് റോഡ് നിലവിൽ പണിയുമ്പോൾ കുളത്തിന്റെ ഒരു ഭാഗം സ്വാഭാവികമായിട്ടും മണ്ണിട്ട് മൂടി അതിന്റെ സൈഡ് കെട്ടിയിട്ടാണ് ആ സർവീസ് റോഡ് ആരംഭിക്കുക. എന്നാൽ അത് ആരംഭിച്ചതിന് ശേഷം തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്തിന്റെ ബാലൻസ് കിടക്കുന്ന കുളത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് ആ ബാക്കിയുള്ള മുഴുവൻ സ്ഥലവും കെട്ടി സംരക്ഷിച്ച് കുളം ഇപ്പോൾ എത്രയാണോ വലുപ്പമുള്ളത് അത് ഒരു അണു പോലും കുറയാതെ കുളത്തിന്റെ ആ വലുപ്പം നിലനിർത്തി കെട്ടി സംരക്ഷിച്ച് കുളം കൂടെ നിലനിർത്തുന്ന രീതിയിൽ സർവീസ് റോഡ് പണിയാമെന്നുള്ള കരാർ കമ്പനിയുടെ ഉറപ്പിന്റെ ഒരു ആശ്വാസത്തിലാണ് നാട്ടുകാർ ഈ സർവീസ് റോഡ് പണിയുന്നത് ഇവിടെ ഒരു ആനന്ദകരമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്.
ഇവിടെ ഈ കുളത്തിന്റെ സൈഡിൽ സർവീസ് റോഡ് അത്യാവശ്യമുള്ളതാണ്. നമുക്കറിയാം, ഒന്ന് you turn എടുത്ത് പോകണമെങ്കിൽ കൊമ്പഴ അല്ലെങ്കിൽ നെല്ലിപ്പാറ വരെ പോയിട്ട് വേണം വരാനായിട്ട്. അപ്പൊ ജനങ്ങളുടെ ആവശ്യമായിരുന്നു ഇവിടെ സർവീസ് റോഡ് പൂർത്തീകരിക്കണം എന്നുള്ളത്. സർവീസ് റോഡ് പൂർത്തീകരിക്കാതെ തന്നെ ടോൾ പിരിവൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എന്തായാലും സർവീസ് റോഡ് പൂർത്തീകരിക്കാൻ വേണ്ടി കുളം കുറച്ച് ഭാഗം എടുത്തുകൊണ്ട് ബാക്കിയുള്ളത് അങ്ങോട്ട് കുളത്തിന്റെ തന്നെ സ്ഥലം ഉണ്ട്, അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് സർവീസ് റോഡ് പണിയാനായിട്ടുള്ള തീരുമാനമാണ് ഇന്ന് ഇതിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ വളരെ നാളത്തെ ആവശ്യമാണ്, അവകാശമായിരുന്നു ഇത് സർവീസ് റോഡ് വേണമെന്നുള്ളത്. അപ്പൊ അത് ഏതായാലും അതിന് ലക്ഷ്യം കണ്ടു. അപ്പൊ അതിന്റെ നടപടികൾ പൂർത്തീകരിച്ചു വരുന്നു.
എന്താണ് ഈ ഒരു റോഡില്ലാത്ത മൂലം വാണിയമ്പാറക്കാരെ സംബന്ധിച്ച് ഒരുപാട് പേര് ഫൈൻ അടച്ചിട്ടുണ്ട്. അതുപോലെ എന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഒക്കെ നമുക്ക് കുറെ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഈ പറയുന്നത്?
തീർച്ചയായിട്ടും സമീപ പ്രദേശങ്ങളായ ആനവാരി, അടുക്കളപ്പാറ, കൊമ്പഴ മുതലായ പ്രദേശങ്ങളിൽ നിന്ന് ആശുപത്രി, ബാങ്ക് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ആളുകൾ, അവർക്ക് പോലീസിന്റെ ഭാഗത്തുനിന്ന് നിരവധി റോങ് സൈഡ് വന്നതിന്റെ ഭാഗമായിട്ട് പെറ്റി അടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അഞ്ഞൂറും ആയിരം രൂപ വീതം പലർക്കും. അതിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്നിരുന്നു. അതെല്ലാം ഒരു ശാശ്വത പരിഹാരമാകാൻ പോവുകയാണ് ഈ സർവീസ് റോഡിൻ്റെ ഈ പൂർത്തീകരണത്തോടു കൂടിയിട്ട്. ഇവിടെ നടന്നെങ്കിലും പോകാൻ, ജസ്റ്റ് ആശുപത്രിയിലേക്ക് രോഗികൾക്ക് നടന്നെങ്കിലും പോകാനുള്ള സംവിധാനം ഒരുക്കുന്നതിൽ ഈ പ്രദേശമാകെ വളരെ സന്തോഷത്തിലാണ്. എന്തായാലും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ പ്രവർത്തികൾക്കുള്ള തടസ്സങ്ങളിൽ ജനപ്രതിനിധികളെന്ന നിലയ്ക്കും അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള എല്ലാ നിർമ്മാണ പ്രവർത്തന ഘട്ടങ്ങളിലും അവർക്ക് ആവശ്യമായ സഹായം നമ്മൾ ജന ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നിർബന്ധമായി കൊടുക്കും എന്ന് അറിയിക്കുകയാണ്.
വാണിയമ്പാറ നിവാസികളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണിന്ന്. ദേശീയപാതയുടെ വികസനം വന്ന സമയത്ത് യാത്രാ സൗകര്യം ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന ഉള്ള സന്തോഷത്തിലായിരുന്നു. അതോടൊപ്പം തന്നെയാണ് സർവീസ് റോഡ് റോഡുകൾ പൂർത്തീകരിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. ആ ജനങ്ങളെ സംബന്ധിച്ച് ഇന്ന് ഈ ഈ പ്രത്യേകിച്ച് ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് പൂർത്തീകരിക്കുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സുദിനമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോൾ ഇവിടെ മേൽപ്പാലം വരുന്നുണ്ട്. ഈ മേൽപ്പാലം ഇതിന് തൊട്ടപ്പുറത്ത് മുടിക്കോട്, കല്ലെടുക്ക്, അതേമാതിരി വളരെയധികം മേൽപ്പാലങ്ങളേക്കാൾ വളരെ നീളം കൂടിയൊരു മേൽപ്പാലമാണ് വരുന്നത്. ആ മേൽപ്പാലം വരുന്ന സമയത്ത് ഈ ഭാഗത്താണ് ഏതാണ്ട് ഗവൺമെൻറ് വിദ്യാലയങ്ങൾ മുതൽ അതേമാതിരി വെറ്റിനറി ഹോസ്പിറ്റൽ, ഫോറസ്റ്റ് ഓഫീസ്, നിരവധി സ്ഥാപനങ്ങളും കൂടുതൽ യാത്രക്കാർ സഞ്ചരിക്കുന്ന ഈ സ്ഥലത്ത് ഒരു മിനി അണ്ടർ പാസേജ് വേണം. പ്രത്യേകിച്ച് തൊട്ടപ്പുറത്തുള്ള നിരവധി ക്ഷീര മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അവർക്ക് മൃഗങ്ങളെ എന്തെങ്കിലും ഒരു അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവരണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മൃഗങ്ങൾക്കും അതേമാതിരി കാൽനട യാത്രക്കാർക്കും ചെറു വാഹനങ്ങൾക്കും കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു മിനി അണ്ടർ പാസേജിനെ കുറിച്ച് ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നിരവധി നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ അതിനും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരു ജനങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവണമെന്ന് ഈ നിമിഷത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ഈ സുദിനം വളരെ സന്തോഷകരമാണ്. അതോടൊപ്പം തന്നെ കുടിവെള്ള സ്രോതസ്സായ കുളവും അതിൻ്റെ അതേ വിസ്തീർണത്തിൽ തന്നെ നിർമ്മിച്ചു തരാമെന്നുള്ള കമ്പനിയുടെ വാഗ്ദാനവും പല വാഗ്ദാനങ്ങളും വാഗ്ദാനങ്ങളായിട്ട് നിറ കിടക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇതും അങ്ങനെ ആവാതെ അത് പൂർത്തീകരിക്കും എന്നുള്ളൊരു സന്തോഷം കൂടി ഇതിലുണ്ട്. അതിൽ എല്ലാ ഇവിടുത്തെ പൊതു ജനങ്ങളെല്ലാവരും തന്നെ വളരെ സന്തോഷവാന്മാരാണ്.
ഈ ഈ കുളത്തിന് മേലുള്ള ഈ സർവീസ് റോഡ് പണി പുനരാരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെയേറെ ആശങ്കയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇപ്പോഴും പരിഹാരം കാണാതെ കിടക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ ഉള്ളത്. ഒന്നാമത് സ്കൂൾ കുട്ടികൾ ഒരുപാട് ഇപ്പുറത്ത് ഒരുപാട് സ്കൂളും അതുപോലെ തന്നെ മൃഗങ്ങൾക്കുള്ള ആശുപത്രിക്കുള്ള ഒരു സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ് ഇപ്പുറത്ത്. ഇപ്പുറത്ത് കടക്കാനുള്ള യാതൊരുവിധ സൗകര്യവും ഇതുവരെ ഇതിൻ്റെ അധികൃതർ ചെയ്തിട്ടില്ല. അവരോട് നിലയ്ക്ക് പറയാനുള്ളത്. പിന്നെ ഈ റോഡ് വരുന്നത് ഞങ്ങൾക്ക് പിന്നെ റോഡ് വരുന്നതിൽ ഞങ്ങൾ വളരെ സന്തോഷം. കാരണം വളരെ അപകടം പിടിച്ച എപ്പോഴും ഒരു അപകടം നടക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ സർവീസ് റോഡ് വരുന്നതിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്.
ഈ മോട്ടോർ ഉപയോഗിച്ചാണ് കുളം വറ്റിക്കാൻ ശ്രമിക്കുന്നത്. വാണിയമ്പാറയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന ഒരു കേന്ദ്രമാണ് വാണിയമ്പാറ കുളം. അപ്പോൾ ഇവിടെ ഓരോ കാര്യങ്ങളും ദേശീയപാത വന്നപ്പോൾ ശക്തമായൊരു പ്രതിഷേധത്തിനൊടുവിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മുകളിൽ കാണുന്ന ബാരിക്കേഡ് ഇല്ലാത്തത് മൂലം കുളത്തിൽ വീണ് കാർ യാത്രക്കാർ മരിച്ച ഒരു സംഭവം ഈ കുളത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ ജനകീയ പോരാട്ടത്തിനൊടുക്കിയാണ് അവിടെ അയൺ ക്രാഷ് ബാരിക്കേഡ് വെച്ചത്. അതുപോലെ നിരവധി കാര്യങ്ങൾ ഈ സർവീസ് റോഡ് പൂർത്തീകരിക്കാത്തത് മൂലം റോങ് സൈഡ് ആളുകൾക്ക് പോകേണ്ട ഒരു ഗതികേട് ഉണ്ടായിരുന്നു. അതല്ലെങ്കിൽ മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ ചുറ്റി വേണം ഈ തൊട്ടപ്പുറത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ എത്താൻ പോലും. അപ്പോൾ അങ്ങനെ ഒരു വെല്ലുവിളി നേരിട്ടുകൊണ്ടാണ് ഇവിടുത്തെ ആളുകൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഒരു വാക്കുകളൊന്നും പുല്ലുവിലയ്ക്ക് എടുക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ സർവീ പാലം പണിയുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഇതെന്തായാലും നിർബന്ധമായി ചെയ്യേണ്ട ഒരു സ്ഥിതി വന്നു. അപ്പോൾ ഇവിടെ മോട്ടർ അടിക്കുന്നതിനുള്ളൊരു പണികൾ ആരംഭിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ച കാണുന്നതിനായിട്ട് ഇവിടുത്തെ പ്രദേശവാസികൾ എത്തിയിട്ടുണ്ട്, മെമ്പർമാരെത്തിയിട്ടുണ്ട്. ഇവരോട് വേണ്ട നിർദ്ദേശങ്ങൾ, അവർ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ എല്ലാവരും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത് ഇവിടുത്തെ ആളുകളുടെ ആവശ്യമാണ് ഇതിങ്ങനെ വൃത്തിയാക്കുക. അതുപോലെ തന്നെ ഈ സർവീസ് റോഡിന് വേണ്ടിയിട്ട് ഒരുപാട് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്, ഒരുപാട് അപേക്ഷകൾ അയച്ചിട്ടുണ്ട്, എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അവസാനം ഒടുവിൽ സർവീ ഇത് പണിയാതെ പാലം പണി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരു ഘട്ടമെത്തിയപ്പോൾ ഇവർ പണിയാണ്. അപ്പോൾ ഒരുപാട് നിബന്ധനകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ അംഗീകരിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ആ അപ്പോൾ കുളം വറ്റിക്കുന്ന ആദ്യ ആ.
അപ്പോൾ വാണിയമ്പാറ കുളം വെറ്റിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ വാണിയമ്പാറ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുളം. അതുപോലെ തന്നെ സർവീസ് റോഡ് പണിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കുളം വെറ്റിക്കുന്നത്. ജനങ്ങളുടെ വലിയൊരു ആവശ്യമാണ് ഇപ്പോൾ ഇവിടെ നിറവേറ്റാൻ പോകുന്നത്. കാരണം സർവീസ് റോഡ് ഈ ഒരു അമ്പത് മീറ്ററിൽ സർവീസ് റോഡ് ഇല്ലാത്തത് മൂലം ഒരുപാട് അപകടങ്ങൾ, അതുപോലെ തന്നെ ആളുകൾ റോങ് സൈഡിൽ പോകുമ്പോൾ വെറ്റി കൊടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നിവൃത്തികേട് കൊണ്ടാണ് പോകുന്നത്. അന്ന് നമ്മൾ പല പ്രാവശ്യം ചില യു ടേണുകൾ അടയ്ക്കരുത് ഈ പണി കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഇതുപോലെയുള്ള വാർത്തകൾ നമുക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ Pananchery updation, Vadakkanchery updation, Thrissur updation എന്നീ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ലഭിക്കുക. അതിൽ ജോയിൻ ചെയ്ത വാർത്തകൾ ഓരോ മണിക്കൂർ ഇടപെട്ട് നിങ്ങളുടെ കൈകളിലെത്തും. നിങ്ങൾക്ക് വാർത്തകൾ കാണാം. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റായ W W dot Thrissur updation dot കോമിലും W W dot Vadakkanchery updation dot കോമിലും വാർത്തകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലുള്ള വാർത്തകളുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം.